السلام عليكم ورحمة الله. بسم الله، الحمد لله، الصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. KALAMIYAM നല്ലൊരു പേരായി തോന്നുന്നുണ്ട്. നമ്മളുടെ പരിപാടിയുടെ പേര് പല രൂപത്തിലും അത് നമുക്ക് വ്യാഖ്യാനിക്കാമെന്ന് തോന്നുന്നു. കലം ആണല്ലോ, കലം ക്യൂ എന്നാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ കലാം മിയം ആണ്. കലം എന്ന് പറഞ്ഞാൽ പേന എന്നാണ്, തൂലിക എന്നൊക്കെയാണ് അർത്ഥം. പിന്നെ അത് കലാം എന്നും വായിക്കാം. ഒരു കേടെ ഒരു വള്ളിയൊക്കെ ഉള്ളിലൂടെ പോകുന്നുണ്ട്. കലാം എന്ന് പറഞ്ഞാൽ അത് മൊഴിയാണ്. കലം എന്ന് പറഞ്ഞാൽ അത് വരിയാണ്, വരയാണ്, വരയും വരിയുമാണ്. മറ്റേത് മൊഴിയാണ്. അപ്പോൾ വരമൊഴിയും വാമൊഴിയുമായി. അതുതന്നെയാണ് കല എന്ന് പറയുന്നത്. അപ്പോൾ കലയുമായി, കലാം എന്ന് പറഞ്ഞാൽ KALAMIYAM എന്ന് പറഞ്ഞാൽ കല. അപ്പോൾ കല രൂപപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട സുപ്രധാനമായ രണ്ട് വഴികൾ, ഒന്ന് കലമും ഒന്ന് കലാമുമാണ്. അപ്പം ഈ മൂന്ന് ആശയത്തെ വളരെ സമഞ്ജസമായി മനോഹരമായി ഈ നിങ്ങളുടെ ഫെസ്റ്റിൻ്റെ പേര് ഉൾവഹിക്കുന്നുണ്ട്. അതുതന്നെ ഒരു കലയാണ്. അങ്ങനെ നിങ്ങൾക്ക് പറയാൻ സാധിക്കുക എന്നത് നിങ്ങളുടെ ആവിഷ്കാരങ്ങളെയാണ് ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ആവിഷ്കാരമാണല്ലോ നിങ്ങളുടെ ഫെസ്റ്റ് എന്ന് പറഞ്ഞാൽ. അവിടെ കഥയും കവിതയും അതുപോലെയുള്ള മറ്റു നിർമ്മിതികളും ഭാഷണങ്ങളും എല്ലാം പരന്നൊഴുകും. അതിനെയാണ് നിങ്ങൾ വളരെ കലാപരമായി ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ സഞ്ചാരമെന്നാണ് നിങ്ങൾ ഇതിന് ഒരു പ്രമേയം കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ അങ്ങനത്തെ ഒരു കാലമാണ്, പണ്ടൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഏത് പരിപാടിയാണെങ്കിലും അതിനൊരു പ്രമേയം ഉണ്ടാകും, അതിന് ഒരാശയമുണ്ടാകും, അതിനെ ചുറ്റിപ്പറ്റിയാണ് അത് പുരോഗമിക്കുന്നത്. സഞ്ചാരമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഗതിയാണല്ലോ.
എനിക്ക് എന്നെ വല്ലാതെ സ്വാധീനിച്ച ഒരു കവിതയാണ് ടെന്നിസൻ്റെ യൂലിസിസ് എന്ന് പറയുന്ന കവിത. ഞാനത് എൻ്റെ ഡിഗ്രി കാലഘട്ടത്തിൽ പഠിച്ച ഒരു കവിതയാണ്. അതിൽ എന്നെ അത് സ്വാധീനിക്കാനുള്ള കാരണം അതിൻ്റെ ആ വരികളുടെ പവറാണ്. അതിൽ കാര്യമായിട്ട് അതിൽ പറയുന്നത് സഞ്ചാരത്തെക്കുറിച്ചാണ്. I am part of what I have met. ഞാൻ കണ്ടതിൻ്റെയൊക്കെ ഭാഗമാണ് ഞാൻ. ഞാൻ കണ്ടതിൻ്റെയൊക്കെ ഭാഗമാണ്. അതിന് who I am അല്ലെങ്കിൽ who am I എന്ന് പറഞ്ഞാൽ, ഞാൻ ആരാകുന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ എന്തൊക്കെ കണ്ടിട്ടുണ്ടോ എൻ്റെ ജീവിതത്തിൽ അതിൻ്റെ ഒക്കെ ഒരു ഭാഗമായി ഞാൻ മാറിയിട്ടുണ്ടാകുമെന്നാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം, നിങ്ങളൊരു യാത്ര പോയി ഒരു സഞ്ചാരം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പോയ നിങ്ങളല്ല തിരിച്ചു വരുന്നതെന്നാ, മറിച്ച് ഒരുപാട് അറിവുകൾ നിങ്ങളുടെ ഉള്ളിലേക്ക് ആവാഹിച്ച മറ്റൊരു മനുഷ്യനാണ് വരുന്നത്. പോയപ്പോൾ നമ്മുടെ കണ്ണുകളിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളല്ല, പോയപ്പോൾ നിങ്ങളുടെ ചെവിയിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളല്ല, പോയപ്പോൾ നിങ്ങളുടെ മാനസകങ്ങളിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളല്ല, മറിച്ച് മറ്റു ഒരുപാട് ആശയങ്ങളെ അതിലേക്ക് ആഡ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ വരുന്നത്. ഓൾ എക്സ്പീരിയൻസസ്, എല്ലാ അനുഭവങ്ങളും is A arch, അതൊരു ആർച്ച് പോലെയാണെന്നാണ് പറയുന്നത്. Where through gleams the untravelled world. ഞാൻ ഇനിയും സഞ്ചരിച്ചിട്ടില്ലാത്ത, ഞാൻ ഇനിയും നേടിയെടുത്തിട്ടില്ലാത്ത, പോയിട്ടില്ലാത്ത, സഞ്ചരിക്കാത്ത ലോകങ്ങൾ തിളങ്ങുന്ന ഒരു ആർച്ചാകുന്നു എൻ്റെ അനുഭവങ്ങളെന്നാണ്. അപ്പം ഞാൻ ഇയാൾ യാത്ര പോകുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളെ ഒരു ആർച്ചിനോടാണ്. ഇംഗ്ലീഷ് സാഹിത്യത്തിലെ വളരെ ഘോഷിക്കപ്പെട്ട ഒരു സിമ്പലാണ്, മെറ്റഫറാണിത്. എന്ന് പറഞ്ഞാൽ ഒരു ആർച്ച് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ശരിക്കും ഒരു യാത്രയിലെ അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ യാത്രയുടെ എൻഡായിരിക്കും, നമ്മുടെ യാത്രയുടെ ഒരു അവസാനമായിരിക്കും. പക്ഷെ എന്നാൽ ഇദ്ദേഹം പറയുന്നത് അങ്ങനെയല്ല. നമ്മളെ അനുഭവങ്ങൾ എന്ന് പറയുന്നത് ഒരു ആർച്ചാണെന്നാണ്. ആർച്ചാകുമ്പോൾ ഒരു ആർച്ചിൻ്റെ ഒരു ഗുണം എന്താണ്? അതൊരു മറ്റൊരു ലോകത്തേക്കുള്ളൊരു കവാടമായിരിക്കും. അപ്പോൾ ഓരോ അനുഭവങ്ങളും ഓരോ കവാടങ്ങളാണ്. ആ കവാടത്തിൽ നിന്ന് ഗ്ലീംസ് the അൺട്രാവൽഡ് വേൾഡ്, അവിടെ ഇനിയും ഞാൻ സഞ്ചരിച്ചിട്ടില്ലാത്ത ആ ലോകം എനിക്ക് മുമ്പിൽ ഇങ്ങനെ തിളങ്ങുകയാണ്. അപ്പോൾ അതെനിക്ക് പഠിപ്പിച്ചതൊരു കാര്യമുണ്ട്. എന്താണ്?
അതായത് ഞാൻ വളരെ കുറച്ച് മാത്രമേ സഞ്ചരിച്ചിട്ടുള്ളൂ എന്ന്. കാരണം ഞാനതിങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പോഴും അതിങ്ങനെ ഫെയ്ഡ് ചെയ്തിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ മുന്നോട്ട് നീങ്ങുമ്പോഴും അത് എന്താ മങ്ങിക്കൊണ്ടിരിക്കുന്നു. അവിടെയൊക്കെ ഇനിയും എനിക്ക് ഒരുപാട് അതൊക്കെ പുതിയ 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 ആർച്ചുകളായി രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കെന്താണ്, എനിക്ക് ഞാൻ കാണാത്തതിനേക്കാൾ വലുത് കാണാത്ത ലോകമാണ് കൂടുതൽ. കണ്ടതല്ല, കണ്ടത് കാണാത്തതിൻ്റെ പ്രതീകമായി മാറുന്ന മനോഹരമായ ഒരു ഫിലോസഫിയെയാണ് അദ്ദേഹം അതിൽ ആവിഷ്കരിക്കുന്നത്. അദ്ദേഹം എന്നിട്ട് വളരെ വൈകാരികമായി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, how dull it is to pause to make an end. How dull it is to pause to make an end. ഈ എന്താ പറയുക, പിന്നെ ഒരു ഇരുമ്പിനോട് അദ്ദേഹം സ്വയം സാദൃശ്യപ്പെടുകയാണ്, തശ്ബീഹ് ചെയ്യുകയാണ്. ഒരു ഇരുമ്പ് അതിൻ്റെ, അല്ലെങ്കിൽ ഒരു വാള് അതിൻ്റെ ഉറയിൽ തന്നെ കിടന്നാൽ അത് not to shine in use, അത് യുദ്ധത്തിൽ ഇങ്ങനെ ഉപയോഗിച്ച് തിളങ്ങാനുള്ളതാണ്. അങ്ങനെ തിളങ്ങാതെ അത് എന്താ പറയുക, ഒരു ഉറയിൽ തന്നെ കിടന്നിട്ടുണ്ടെങ്കിൽ അതെത്ര ഡള്ളായൊരു സംഗതിയാണ്. To rust, to REST അല്ല, to rust, RUST. അതിങ്ങനെ തുരുമ്പ് പിടിക്കേ ചെയ്യുള്ളൂ, അല്ലാതെ അതുകൊണ്ട് യാതൊരു ഉപകാരം ഉണ്ടാവില്ല. അപ്പോ യാത്ര അവസാനിക്കുക എന്നത് to stop, to make an end, യാത്ര അവസാനിക്കുക, സഞ്ചാരം അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് അത് സ്വയം തുരുമ്പ് പിടിക്കലാണ്. അത് വളരെ ഡള്ളായ ഒരു സംഗതിയാണ്. അതിനെ നമുക്കൊരിക്കലും ആഘോഷിക്കാൻ പറ്റൂല, അതിനെ ഒരിക്കലും നമുക്ക് തശ്ജീഅ ചെയ്യാൻ പറ്റൂല, എൻകറേജ് ചെയ്യാൻ പറ്റൂല. മറിച്ച് അത് നമ്മുടെ അവസാനം, എനിക്ക് വയസ്സായിട്ടുണ്ട്, അദ്ദേഹം പറയുന്നുണ്ട്, ഒരുപാട് എന്നിൽ നിന്ന് തീർന്നു പോയിട്ടുണ്ട്, എങ്കിലും സം അബൈഡ്സ്, ചിലതൊക്കെ ബാക്കിയുണ്ട്. അതുകൊണ്ട് ആ ജീവന്റെ ഒരു തുടിപ്പ് ബാക്കിയുള്ള കാലത്തോളം ഞാൻ എന്തു ചെയ്യണം? ഇനിയും സഞ്ചരിച്ചിട്ടില്ലാത്ത, ഇനിയും കീഴടക്കിയിട്ടില്ലാത്ത ലോകത്തെ തേടി ഞാനിങ്ങനെ യാത്ര ചെയ്യണമെന്നാണ് അദ്ദേഹം പറയുന്നത്. As though life to breathe. ഞാനിങ്ങനെ എന്താ സഞ്ചരിക്കാതെ ഇവിടെ കുത്തിയിരുന്നാൽ എന്താ സംഭവിക്കുക? ജീവിതം എന്ന് പറയുന്നത് ബ്രീത്ത് ആണ് എന്ന് തോന്നിപ്പോവൂലേ? ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ശ്വാസം വിടലും, നേരത്തെ സുരേന്ദ്ര സാർ പറഞ്ഞ പോലെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തിന്നലും പിന്നെ തിന്നലും പിന്നെ തിന്നലും ആണോ? ഏയ്, അങ്ങനല്ലല്ലോ. യഅ്കുലൂന കമാ യഅ്കുലുൽ അൻആം എന്ന് പറഞ്ഞില്ലേ, കന്നുകാലികൾ തിന്നത് പോലെ തിന്നിട്ട് അങ്ങനെ ഇവിടെ നമ്മളിങ്ങനെ കുത്തിയിരുന്ന് നശിച്ചിട്ടെന്ത് കാര്യ? വിശുദ്ധ ഖുർആൻ തന്നെ ചോദിച്ചതെന്താ? അഫലം യസീറു ഫിൽ അർദ്. അപ്പൊ അഫലം യസീറു എന്നുള്ള അതിന്റെ അർത്ഥം എന്താ അറിയോ? വയന്നുറു കൈഫ കാന ആഖിബത്തുൽ, അല്ലേ? അഫലം യസീറു, അപ്പോ അവിടെ ഈ അംസ് കടന്നിരിക്കുന്നത്, അംസ് ഒരു ഇസ്തിഫാമിൻ്റെ അലാമത്താണല്ലോ. അത് എവിടെ കടന്നിട്ടുള്ളത്? ഒരു ഹർഫുമ കടക്കൂലല്ലോ. അവിടെ ഒരു ഫിഅല് കളയപ്പെട്ടിട്ടുണ്ട്. ആ കാറ്റും, ഏയ് നിങ്ങൾ ഇരിക്കുകയാണോ, നിങ്ങൾ കുത്തിയിരിക്കുകയാണോ? ഫലം യസീറു, അങ്ങനെ സഞ്ചരിക്കാതിരിക്കുകയാണോ? അപ്പോ അവർ എന്താണ് സഞ്ചരിച്ചുകൊണ്ട് ലോകം കാണാതെ കുത്തിയിരിക്കുകയാണോ എന്നാണ് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നത്. സഞ്ചരിക്കുന്നില്ലേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഹാസിൽ വായന മാത്രമാണ്. അത് ശരിക്കും അവിടെ നമ്മൾ ഈ how dull to rest, നമ്മളിങ്ങനെ എന്താ പറയുക, തുരുമ്പ് പിടിച്ച് ഉപയോഗശൂന്യമായി ഇരിക്കുന്നതിനെ അല്ലെങ്കിൽ ലോകം കാണാതെ ഇരിക്കുന്നതിനെ രൂക്ഷമായ വിമർശനത്തിൻ്റെ സ്വരത്തിലാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നത്. നമുക്ക് കീഴടക്കാനുണ്ട്. To strive, to seek, to find and not to yield. ഇത് പറഞ്ഞിട്ടാണ് ആ കവിത അവസാനിക്കുന്നത്. To strive, to seek, to find and not to yield. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്, അന്വേഷിക്കാനുണ്ട്, കണ്ടെത്താനുണ്ട്. എവിടെയും നമ്മൾ കീഴൊതുങ്ങിപ്പോകരുത്, നമ്മൾ എവിടെയും കുമ്പിട്ടു പോകരുത്. മറിച്ച് അന്വേഷണങ്ങളുടെ പുതിയ ലോകത്തേക്ക് കടന്നു വരൂ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ലോകം നമുക്കറിയാം, ലോകത്ത് ഇസ്ലാമിൻ്റെ വെളിച്ചമെത്തിയത് എങ്ങനെയാണ്? യാത്രകളിലൂടെയല്ലേ, യാത്രകളിലൂടെയാണ്. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി ആണ് കേരളത്തിൻ്റെ മക്ക, മലബാറിൻ്റെ മക്ക എന്നൊക്കെ പറയപ്പെടുന്ന നമ്മുടെ പൊന്നാനിയിൽ വിജ്ഞാനത്തിൻ്റെ സദ്യ വിളമ്പിയത്. എവിടുന്ന് കിട്ടി ഈ വിജ്ഞാനം? അവിടുന്ന് യാത്ര പോവുകയായിരുന്നു. യസ്ആ ഇലാ മുസ്മിരിൻ മിൻ കുല്ലി അംകിനത്തിൻ ത്വയ്റുൻ വലൈസ ഇലൈഹൽ ഖത്തു വറുസുലു എന്ന് റസാനത്തിൽ പാടിയതുപോലെ കവി പാടിയില്ലേ? ഇത് മുസ്മിറായ മരത്തിൻ്റെ ചുവട്ടിലേക്ക്, മരത്തിലേക്ക് എന്തെയ്യും പക്ഷികളൊക്കെ ഇങ്ങനെ പാറി വരുന്ന പോലെ, ഫലവൃദ്ധമായ സമൃദ്ധമായ മരത്തിലേക്ക് പക്ഷികൾ പാറി വരുന്നത് പോലെ എന്ത് ചെയ്യും, ഒരു വിജ്ഞാനം നിറഞ്ഞു തുളുമ്പുന്ന ഒരു മനുഷ്യൻ്റെ അടുക്കലേക്ക് ആളുകൾ എന്ത് ചെയ്യും, ഓടി വരും, സംശയമില്ല. അങ്ങനെ ഇൽമ തേടിക്കൊണ്ട് ബഹുമാനപ്പെട്ടവർ പോയി, മക്കയിലേക്ക് പോയി, മദീനയിലേക്ക് പോയി, ഈജിപ്തിലേക്ക് പോയി. അങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ട് വലിയ വലിയ ആലിമീങ്ങളുടെ ശിഷ്യരായിട്ട് ആ ഇൽമുമായിട്ടാണ് അവിടുന്ന് തിരിച്ചു വന്നിട്ടാണ് ഇവിടെ വൈജ്ഞാനികമായ വലിയ ഒരു നവോത്ഥാനം ഉണ്ടാക്കിയത് എന്ന് നമുക്കറിയാം. കാലത്തിൻ്റെ കാവലാളെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ബഹുമാനപ്പെട്ട ഖായിദുസ്സമാൻ AP ഉസ്താദ് അള്ളാഹു താല അവിടുത്തെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. നമുക്കറിയാം എത്രയാണ് അവിടുന്ന് യാത്രകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു എന്താ പറയുക വാർദ്ധക്യത്തിൻ്റെ അവശതകൾക്കിടയിലും ഇനി കേരളം യാത്ര നടത്തുകയാണ്. യാത്രകളുടെ ഒരു ജീവിതമാണ്. നമുക്കൊക്കെ ഇപ്പോൾ ഒരു ദീർഘയാത്ര കഴിഞ്ഞാൽ പിന്നെ 2 ദിവസം റെസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഇതങ്ങനെയല്ല, റെസ്റ്റ് ഇല്ലാത്ത ജീവിതമാണ്. എന്നെ വല്ലാതെ ആകർഷിപ്പിച്ച ഒരു സഞ്ചാര സാഹിത്യമാണ് മൊയ്തു കീഴ്ശ്ശേരിയുടെ ദൂർക്കെ മുസാഫിർ. അദ്ദേഹത്തിന് ഒരുപാട് പുസ്തകങ്ങളുണ്ട്, എല്ലാം അദ്ദേഹത്തിൻ്റെ ചലനാത്മകതയെ, യാത്രയെ സൂചിപ്പിക്കുന്നതാണ്. അള്ളാഹു താല അദ്ദേഹത്തിൻ്റെ പുറത്തു കൊടുക്കട്ടെ, അദ്ദേഹത്തിൻ്റെ ബർസഖി ജീവിതം അള്ളാഹു താല സന്തോഷമാക്കി കൊടുക്കുമാറാവട്ടെ. ഞാൻ അദ്ദേഹത്തെ ജീവിതത്തിൽ സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹം പല ആത്മീയ ഉപദേശങ്ങൾ എനിക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ നുസ്രത്തിൽ കൊണ്ടുവന്ന് ഞാൻ ക്ലാസ് എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു യാത്ര ചെയ്ത ഒരു മനുഷ്യൻ്റെ അനുഭവം, തീക്ഷ്ണമായ അനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും അതുപോലെ തന്നെ 24 രാഷ്ട്രങ്ങളും ഒരു വിസയോ പാസ്പോർട്ടോ ടിക്കറ്റോ ഒന്നുമില്ലാതെ പോയ ഒരു മനുഷ്യൻ്റെ കഥയാണത്. അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ എത്ര 20 രൂപയോ 50 രൂപയോ എന്തോ കയ്യിലുള്ളൂ. തിരിച്ചു വരുമ്പോൾ 80 പൈസയോ മറ്റോ കയ്യിലുണ്ട്. 24 രാഷ്ട്രങ്ങൾ വിസയില്ലാതെ, പാസ്പോർട്ടില്ലാതെ, ടിക്കറ്റില്ലാതെ അദ്ദേഹം യാത്ര ചെയ്തു. മരുഭൂമികളിലൂടെ, ചെങ്കുത്തായ മലകളിലൂടെ, തരിശുഭൂമികളിലൂടെ, കൊടും കാനനങ്ങളിലൂടെ, യൂഫ്രട്ടീസിൻ്റെ നടുവിലൂടെ ഒക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ യാത്ര. ഭയങ്കര വായിച്ചാൽ നമ്മളിങ്ങനെ എന്താ സ്തബ്ധരായി പോകുന്ന ഒരു നോവല് പോലെ നമുക്ക് വായിക്കാൻ കഴിയുന്ന. ഞാൻ അദ്ദേഹത്തെ ആദ്യമായി കേട്ടപ്പോൾ ഒരു സ്വപ്നം കാണുകയാണെന്നാണ് തോന്നിയത്. അദ്ദേഹം ഞാനാണ് വിളിച്ചത്, ഞാനാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്, അദ്ദേഹം പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ എനിക്ക് തോന്നുകയാണ് ഞാനെന്തോ സ്വപ്നം കാണുകയാണോ. കാരണം അങ്ങനെയുള്ള ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അയാൾ അയാളുടെ അനുഭവങ്ങൾ പറയുമ്പോൾ യാത്രകൾ ഒരു മനുഷ്യനെ എന്താക്കി മാറ്റുന്നു എന്നതിൻ്റെ തെളിവാണത്. സഞ്ചരിക്കാൻ. കാരണം അദ്ദേഹത്തിന് ജീവിതത്തിൽ വലിയ വലിയ പ്രലോഭനങ്ങളൊക്കെ വരുന്നുണ്ട്, ഒരുപാട് കാമുകിമാർ അദ്ദേഹത്തിന് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് പിന്നാലെ പല പെണ്ണുങ്ങളും കൂടുന്നുണ്ട്. അദ്ദേഹത്തിലെ പൗരുഷം ഉണരുന്ന സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭത്തിലൊക്കെ ഒരു സ്റ്റേജിലെത്തുമ്പോൾ അദ്ദേഹം വിചാരിക്കുക, എൻ്റെ ദൗത്യം എന്ന് പറഞ്ഞാൽ യാത്രയാണല്ലോ, ഞാൻ ഇവിടെ നിൽക്കാനുള്ള ആളല്ലോ. പിറ്റേന്ന് അദ്ദേഹം ഇട്ടെറിഞ്ഞ് പോവുകയാണ്. അങ്ങനെയുള്ള സാഹസികമായ യാത്രകൾ. പിന്നെ എന്നെ ഉലച്ച മറ്റൊരു യാത്ര മുഹമ്മദ് അസദ് എന്ന് പറഞ്ഞ ലിയോപോൾഡ് വെയ്സിൻ്റെ റോഡ് ടു മെക്ക എന്ന പുസ്തകമാണ്. ചില മുഴുവനായിട്ട് ഞാൻ വായിച്ചിട്ടില്ലെങ്കിലും പല ഭാഗങ്ങളും വായിച്ചിട്ടുണ്ട്. അതിലൊരു ഉദ്വേഗജനകമായ കഥ എന്നെ വല്ലാതെ പിടിച്ചുലക്കുകയുണ്ടായി. അത് മറ്റൊന്നുമല്ല, ഞാൻ നിർത്തുകയാണ്. അദ്ദേഹം തൻ്റെ ഒട്ടകത്തെയും കൂടി കൂട്ടി, അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായ ഒരാൾ, അദ്ദേഹവും രണ്ടുപേരും കൂടി രണ്ടൊട്ടകങ്ങളിലായി ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവരൊട്ടകത്തെ ഒരിടത്ത് ഇങ്ങനെ പിന്നെ നിർത്തി അവരൊന്ന് വിശ്രമിക്കാൻ വേണ്ടി ഒരുങ്ങിയതാണ്. ഉറക്കമുണർന്നപ്പോൾ ഒരു ഒട്ടകത്തെ കാണാനില്ല. മരുഭൂമിയാണ്. അപ്പോൾ ഒട്ടകം പോയ പാടുകൾ അദ്ദേഹത്തിന് കാണാൻ സാധിക്കുന്നുണ്ട്, കാൽപ്പാടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിലൂടെ ഒന്ന് പോയി നോക്കിയാലോ എന്ന് അദ്ദേഹത്തിന് തോന്നുകയാണ്. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഈ മറ്റേ ആളവിടെ ഇരുത്തിയിട്ട്, മരത്തിൻ്റെ ചോട്ടിലിരുത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ഒട്ടകത്തെ തെരഞ്ഞൊന്ന് പോവട്ടെ എന്ന് പറഞ്ഞ് ഈ ഒട്ടകത്തിന് പുറത്ത് അദ്ദേഹം യാത്ര ചെയ്യാൻ തുടങ്ങി. അങ്ങനെ യാത്ര ചെയ്ത് കുറേ അങ്ങ് എത്തിയപ്പോൾ ഒരു വലിയ മണൽക്കാറ്റടിച്ചു. മണൽക്കാറ്റ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നേരത്തെ പറഞ്ഞ പുസ്തകത്തിൽ അത് വിശദമായി പറയുന്നുണ്ട്, തുർക്കെ മുസാഫിർ എന്ന ആ പുസ്തകത്തിൽ. ആ മണലൊന്നായിട്ട് വന്ന് മൂടി എന്ത് ചെയ്തു? ഈ പാടുകളൊക്കെ മായ്ച്ചു കളഞ്ഞു. എവിടേക്കാണ് പോകേണ്ടതെന്ന് അറിയില്ല. ഒരു നടുക്കടലിൽ പെട്ടത് പോലെയായി. എവിടേക്കാണ്, എവിടെ നിന്നാണ് വന്നത്, എവിടേക്കാണ് പോകേണ്ടതെന്ന് ഐഡിയ ഇല്ലാതെ അദ്ദേഹം വീണ്ടും എന്ത് ചെയ്തു? ഒട്ടകത്തെ മുന്നോട്ട് ഗമിച്ചു കൊണ്ടുപോയി. അങ്ങനെ ദിവസം ഒന്ന് കഴിഞ്ഞു. ഒട്ടകത്തിൽ കുറച്ച് വെള്ളവും കുറച്ച് കാരക്കയും മാത്രമേ ഉള്ളൂ. കാരക്കൊക്കെ തിന്നു കഴിഞ്ഞു, വെള്ളം കുടിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസമായി നടുക്കടലിൽ അകപ്പെട്ടതുപോലെ മരുഭൂമിയിൽ വെള്ളമില്ല, എവിടേക്കാണ് പോവേണ്ടതെന്നറിയില്ല. ഒട്ടകത്തിനും വെള്ളം കിട്ടിയിട്ടില്ല, ക്ഷീണിക്കാൻ തുടങ്ങി. അവസാനം ഒട്ടകം തളർന്നു വീണു, അയാളും അവിടെ വീണു. 3-4 ദിവസങ്ങൾ അയാൾ ഈ മരുഭൂമിയിൽ കിടന്ന് എവിടേക്കെന്നില്ലാതെ സഞ്ചരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം വീണ് കിടക്കണം, ഇനി അനക്കമില്ല. അയാളെ നാവിനെ കുറിച്ച് അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. ആ സമയത്ത് നാവ് എന്നൊരു ചിരവ പോലെ അനുഭവപ്പെട്ടു. ഒന്ന് അനക്കുമ്പോഴേക്കും വലിയ മുറിവുകൾ തൊണ്ടയിൽ ഉണ്ടാകുന്നത് പോലെ അനുഭവപ്പെട്ടു. എന്തു ചെയ്യും, ഒരു തുള്ളി വെള്ളമില്ലാതെ ഞാനിങ്ങനെ കഷ്ടപ്പെടുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വിശുദ്ധ ഖുർആനിലെ ഒരു വരി ഇങ്ങനെ കടന്നു വന്നു.
ലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി ഫബശ്ശിരിസ് സാബിരീൻ. നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ സമ്പത്തിൽ, നിങ്ങളുടെ മക്കളിൽ, നിങ്ങളുടെ വെള്ളം, നിങ്ങളുടെ ഭക്ഷണം, നിങ്ങളുടെ വിഭവങ്ങളിൽ, നിങ്ങളുടെ ആയുസ്സിലൊക്കെ ഞാൻ അതിലൊക്കെ കുറവ് വരുത്തിക്കൊണ്ട് നിങ്ങളെ പേടിയും വിശപ്പുമൊക്കെ നൽകി ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഫബശ്ശിരി സ്വാബിരീൻ, അപ്പോൾ ക്ഷമിക്കുന്നവർക്ക് അങ്ങ് സുവാർത്ത അറിയിക്കുക. ഈ ആയത്ത് എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരികയും അത് എന്നിലൊരു പ്രത്യേകമായ ഒരു വികാരം, ഒരു ഊർജം എനിക്ക് പകരുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോ എൻ്റെ ഒട്ടകം ഒന്നിങ്ങനെ ഒന്ന് ഉഷാറാകാൻ തുടങ്ങി. അത് അതിൻ്റെ പിന്നെ ചില വിക്ഷേപങ്ങൾ കേട്ടപ്പോ അതെന്തോ വെള്ളം എവിടെയോ ഉണ്ട് എന്നതിൻ്റെ ഒരു സൂചന അതിന് ലഭിച്ചതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു. അതിൻ്റെ അർത്ഥം ഏതോ ഒരു കച്ചവട സംഘം ഇതിൻ്റെ അരികിലൂടെ പോകുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കി. എൻ്റെ കയ്യിലൊരു തോക്കുണ്ടായിരുന്നു. എങ്ങനെയോ ഞാനത് പിടിച്ചു. എനിക്കത് ശരിക്ക് പിടിക്കാൻ കഴിയുന്നില്ല. ഞാനത് ഉയർത്തി ആകാശത്തേക്ക് ഒരു വെടിപൊട്ടിച്ചു. ആ സമയത്ത് ആർക്ക് ഈ കാഫിലകളിലെ ആളുകൾക്ക് മനസ്സിലായി ഏതോ ഒരു മനുഷ്യൻ സഹായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണിതെന്ന് മനസ്സിലാക്കി ആളുകൾ, കാഫിലക്കാർ അവിടേക്ക് വരികയും ആ മൃതാവശനായി കിടക്കുന്ന എന്നെ അവർ കൊണ്ടുപോവുകയും ചെയ്തു. എന്നിട്ട് അവർ വെള്ളം നൽകുന്ന രീതിയൊക്കെ അവർ പറയുന്നുണ്ട്. കാരണം വളരെയധികം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ അവശനായ ഒരാൾക്ക് അങ്ങനെ വെള്ളം ഒന്നായിട്ട് പേന്താൻ പറ്റുകയില്ല. ആ മറിച്ച് അയാളുടെ വല്ല ആസിഡ് ഒഴിക്കുന്നത് പോലെ അനുഭവമായിരിക്കും അദ്ദേഹത്തിന് ഉണ്ടാകുക. അപ്പൊ അത് വല്ല ഒരു തുണിക്കഷ്ണത്തിൽ ഇങ്ങനെ പിന്നെ തിരുമ്മി അത് അതിൽ വെള്ളമെടുത്ത് ഉറ്റിച്ച് ഓരോ തുള്ളി തുള്ളിയായിട്ട് മാത്രമേ നൽകാൻ പറ്റൂ. എന്നിട്ട് തന്നെയും ആ സമയത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു വല്ലാത്ത വിഭ്രമാവസ്ഥയെക്കുറിച്ച് അദ്ദേഹം ആവിഷ്കരിക്കുന്നുണ്ട്. യാത്രകൾ. പിന്നെ നിങ്ങളൊക്കെ വായിച്ച പിന്നെ ആടുജീവിതമാണ് മറ്റൊരു വളരെയധികം ആകർഷിച്ച ഒരു യാത്ര എന്ന് പറയുന്നത്. ആടുജീവിതത്തിലെ ഹമീദിൻ്റെ ആ മരണം ഇപ്പോഴും കണ്ണിലിങ്ങനെ ഒരു എന്താ പറയുക കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും നജീബും ഹമീദും കൂടി യാത്ര ചെയ്യുന്നതും അവർക്ക് നജീബിന് പിന്നെ ദാഹം അതിശക്തമായി അനുഭവപ്പെടുകയും അവന് മണൽ വാരി തിന്നുകയും ഭ്രാന്തൻ കോപ്രായങ്ങൾ കാണിക്കുകയും അങ്ങനെ അവിടെ മരിച്ചു വീഴുകയും ചെയ്യുന്ന ഒരു വിവരണാതീതമായ ഒരു രംഗം അതിൽ വരച്ചിടുന്നുണ്ട്. ഒരു കലാകാരന് എത്രത്തോളം തൻ്റെ കലയെ ഒരാളുടെ മനസ്സിലേക്ക് ഇംപ്രിന്റ് ചെയ്യാൻ പറ്റുമെന്നതിൻ്റെ നല്ല മികച്ച ഉദാഹരണമായി ആ വരികളെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ സഞ്ചാരമുണ്ട്, കലയുണ്ട്. ആ കല നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടാക്കുന്ന ഒരു പ്രത്യേക തരം വൈകാരികതയുണ്ട്. ഇതൊക്കെ വേണം.
ഞാൻ എൻ്റെ തീർത്ഥാടനം എഴുതുന്ന സമയത്ത് കൂടുതൽ എന്താ പറയുക, ഈ അങ്ങനെയുള്ള യാത്രാ വിവരണങ്ങളൊന്നും വായിച്ചിട്ടല്ല, ഇതൊന്നും ശരിക്കും യാത്രാ വിവരണങ്ങളായി എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളുമല്ല. എങ്കിൽ പോലും ഇതിലെ ചില ഭാഗങ്ങളൊക്കെ എന്നെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു. ആ യാത്രാ വിവരണം പല പല ആളുകളും, ഇപ്പോൾ സുരേന്ദ്രൻ അടക്കമുള്ളവർ വളരെയധികം അതിനെ മുക്തകണ്ഠം പ്രശംസിക്കുകയും പല ആളുകളും അത് വായിച്ച് കരഞ്ഞ് കരഞ്ഞിട്ടൊക്കെ കരഞ്ഞ സംഭവം പറയാൻ വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കരയുകയും ചെയ്ത സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, വായനക്കാരൻ്റെ ഒരു വൈകാരികതയിലേക്ക് എഴുത്തുകാരൻ ഉയരുകയും ആ ഒരു മാനസികാവസ്ഥയിലേക്ക് അദ്ദേഹത്തെ എത്തിക്കുകയും ചെയ്യുക എന്നൊരു പണിയാണ് കലാകാരന് നിർവഹിക്കാനുള്ളത്. യാത്രകൾ അതിനൊരുപാട് ഉപകാരപ്പെടും. നിങ്ങളുടെ ഈ പ്രമേയം അതിനൊരു കാരണമാവട്ടെ, അതിലേക്കുള്ള ഒരു ആർച്ച ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.